KSFE യുടെ 56-ാം പിറന്നാളിന്റെ ഭാഗമായി കഞ്ചിക്കോട് ശാഖയിൽ കസ്റ്റമർ മീറ്റ് 2025 സംഘടിപ്പിച്ചു.
സൈബർ സുരക്ഷാ വിദഗ്ധനും മൃദംഗ കലാകാരനുമായ ഡോക്ടർ ജയകൃഷ്ണൻ അനിലക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മളെപ്പോഴും ജാഗ്രതയാണ് ഇതിന് വേണ്ടത്, കരുതൽ, ജാഗ്രത. അതല്ലാതെ ഇതിനെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം ട്രാൻസാക്ഷൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമുക്ക് KSFEക്ക് ഒരു ആപ്പ് ഉണ്ട്, KSFE power എന്ന ആപ്പ്. ഞാനത് യൂസ് ചെയ്യുന്ന ആളാണ്. അത് തുടക്കം മുതലേ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ പരമാവധി ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ചെയ്യാറുള്ളൂ. അപ്പോ ഈ ആപ്പ് ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുകയും വേണം. ഇനി അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, വല്ല ട്രെയിനിങ് വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇത് അറിയാം. ഉണ്ടല്ലേ? അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് സെഷൻ അല്ലെങ്കിൽ ഒരു ക്ലാസ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ഉപയോഗിക്കാൻ അറിയാത്ത ആൾ പലർക്കും ഭയമാണ് വിഷയം. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നേരാവണ്ണം ചെയ്യാൻ അറിയുമോ, എന്റെ പൈസ നഷ്ടപ്പെടുമോ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഇത്തരം കാര്യങ്ങൾ സംശയങ്ങൾ ധാരാളം ഉണ്ടാവും. അപ്പോ ആ സംശയം ദൂരീകരിക്കുക, അതോടൊപ്പം തന്നെ അത് ഉപയോഗിക്കാനുള്ള ധൈര്യം കൊടുക്കുക. അത് KSFEയുടെ ഭാഗത്ത് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധാരാളം ആൾക്കാർ ആപ്പ് യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇടപാടുകാർക്ക് അത് സൗകര്യമായിരിക്കും. കൺവീനിയൻസ് ആണ് ഏറ്റവും പ്രധാനം. അല്ല, ഇവിടെ വന്ന് ട്രാൻസാക്ഷൻ ചെയ്യേണ്ട എന്നുള്ളതല്ല പറയുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇവിടെയുള്ളവരെല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. ഇവിടെ എപ്പോ വരികയാണെങ്കിൽ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വരികയാണെങ്കിൽ ഒരു 4-5 മിനിറ്റിനകം കാര്യം കഴിഞ്ഞ് തിരിച്ചു പോകാൻ പറ്റും. വളരെ അത്രയും ഫ്രണ്ട്ലി അല്ലേ? അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എല്ലാ മെമ്പേഴ്സിനെയും നല്ലോണം അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
KSFE Palakkad regional office manager Kaja Hussain ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം അക്ബർ, ഇടപാടുകാർ എന്നിവർ സംസാരിച്ചു. ശാഖാ മാനേജർ പ്രശാന്തി മേനോൻ സ്വാഗതവും ഡെപ്യൂട്ടി മാനേജർ പ്രദീപ് KR നന്ദിയും പറഞ്ഞു. UTV news, Palakkad.